സ്ത്രീകളെയും കുട്ടികളെയും യുവാക്കളെയും പ്രായം ചെന്നവരെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായ സെമിനാറുകളാണ് കാസർഗോഡ് നടന്നത്. പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസത്തിൽ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടക്കുകയാണ്. അപ്പോഴേക്കും എല്ലാ സംസ്ഥാനങ്ങളിലെയും സംസ്ഥാന സമ്മേളനങ്ങൾ പൂർത്തിയാക്കണം. നമ്മുടെ കേരളത്തിൻ്റെ സമ്മേളനം കൊല്ലത്ത് വെച്ച് ഫെബ്രുവരി മാസത്തിലാണ് നടക്കുക. അതിനു മുമ്പ് എല്ലാ തരത്തിലും മാർച്ച് മാസത്തിലാണ് നടക്കുന്നത്, മാർച്ച് രണ്ട് മുതൽ ആറ് വരെ. അതിനു മുമ്പ് എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കണം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ വളരെ ആവേശകരമായിട്ട് നടന്നു. ലോക്കൽ സമ്മേളനങ്ങളും വളരെ വളരെ ജനപങ്കാളിത്തത്തോടു കൂടി ഗംഭീരമായിട്ടാണ് നടന്നത്. ഏരിയ സമ്മേളനങ്ങളും അങ്ങനെ തന്നെ. ജില്ലാ സമ്മേളനങ്ങൾ ഇപ്പോൾ കുറേ എണ്ണം പൂർത്തിയായി. ഇനി ബാക്കിയുള്ളവ വളരെ പെട്ടെന്ന് തന്നെ ഫെബ്രുവരി ആദ്യവാരത്തോടു കൂടി എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാകും. പാർട്ടി കോൺഗ്രസിലേക്ക് കടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത് സമൂഹത്തെ കുറേ കൂടി മെച്ചപ്പെട്ടതാക്കി മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് വരുന്ന മൂന്ന് വർഷക്കാലം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ഒരു സാമൂഹ്യ മാറ്റത്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത്. സാമൂഹ്യ മാറ്റത്തിലൂടെ മാത്രമേ മനുഷ്യരുടെ യാതനകൾ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ മുൻനിർത്തി പ്രവർത്തിച്ചതിൻ്റെ അനന്തരഫലം കേരളത്തിൽ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകളുടെ ഒരു പ്രത്യേക പരിപാടിയാണ് സംഘടിപ്പിച്ചത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്, സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും. സ്ത്രീകൾ അടിമത്തം അനുഭവിക്കുന്നത് കൊണ്ടാണ് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉച്ചത്തിൽ പറയേണ്ടതായിട്ട് വരുന്നത്. സ്ത്രീകൾ തുല്യ പദവിയുള്ള മനുഷ്യരായിട്ട് അംഗീകരിക്കപ്പെട്ടാൽ, സ്ത്രീകളും പുരുഷന്മാരും തുല്യരായാൽ പിന്നെ നമുക്ക് സ്ത്രീ ശാക്തീകരണം സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം വരില്ല. ഇപ്പൊ അങ്ങനെ പറയേണ്ടതായിട്ട് വരുന്നത് ഒരുപാട് കാര്യങ്ങളിൽ ഇനിയും തുല്യ പദവിയിലേക്ക് സ്ത്രീകൾ വരേണ്ടതായിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. പക്ഷേ സ്വതന്ത്ര ഇന്ത്യയുടെ ചിത്രം നോക്കുമ്പോൾ തന്നെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് സ്ത്രീകളുടെ അവസ്ഥ വളരെ വളരെ മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇനിയും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ആ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാൻ എന്താണ് മാർഗം നമ്മൾ പരിശോധിക്കുന്നത്. പക്ഷേ ഇന്ത്യ സ്വതന്ത്രയായിട്ട് എഴുപത്തിയാറ് വർഷം കഴിഞ്ഞു. ഇന്നലെ ആയിരുന്നു റിപ്പബ്ലിക് ദിനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നാം ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം എങ്ങനെയായിരിക്കണം?
ഈ രാജ്യത്തിനു വേണ്ടി ഭരണഘടന എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ഇവിടെ ബ്രിട്ടീഷ് അധിനിവേശത്തിലായിരുന്നു നമ്മുടെ രാജ്യം. കടൽ കടന്നു വന്ന ഒരുപാട് ആളുകൾ, ഇവിടെ കച്ചവടത്തിനു വേണ്ടി വന്നവർ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരം കൈക്കലാക്കി. ആ കൂട്ടത്തിൽ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തത് ബ്രിട്ടീഷ് ഭരണാധികാരികളായിരുന്നു. പത്തിരുന്നൂറ് വർഷക്കാലത്തെ ബ്രിട്ടീഷ് അധിനിവേശം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഒറ്റ രാജ്യമായിട്ടായിരുന്നില്ല ഇവിടെ ഉണ്ടായിരുന്നത്. ഈ ഉപഭൂഖണ്ഡം നിരവധി നാട്ടുരാജ്യങ്ങളായിട്ട് നിൽക്കുകയായിരുന്നു. നാടുവാഴി വാഴ്ചയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. രാജാക്കന്മാരും ജന്മികളും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ഫ്യൂഡൽ സമ്പ്രദായമാണ് ഇന്ത്യ രാജ്യത്ത് അന്ന് നിലനിന്നിരുന്നത്. ആ സമയത്തെ ജനങ്ങളുടെ സാമൂഹ്യ വ്യവസ്ഥിതി പരിശോധിക്കുമ്പോൾ കുറച്ചു പേര് എല്ലാ അധികാരവും അനുഭവിക്കുന്നവരും വിദ്യയും സമ്പത്തുമെല്ലാം കൈവശപ്പെടുത്തുന്നവരും ബാക്കി മഹാഭൂരിപക്ഷം ജനങ്ങളും നരകയാതന അനുഭവിക്കുന്നവരുമായിരുന്നു, പട്ടിണി കിടക്കുന്നവരായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പഴയകാല പ്രവർത്തകരെയും രക്തസാക്ഷികളെയും എല്ലാം ആദരിക്കുന്ന ചടങ്ങ് നടത്തി എന്നുള്ളതാണ് പറഞ്ഞത്. പഴയകാലത്ത് എന്ന് വെച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ, ഇന്ന് കേരളമായി രൂപം കൊണ്ടിട്ടില്ല, നമ്മുടെ മലബാറിൻ്റെയൊക്കെ അവസ്ഥ പരമദയനീയമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ചിലർ പറയാറുണ്ട്, എല്ലാം പഴയതിലേക്ക് തിരിച്ചു പോയാൽ ഗംഭീരാകും, ഈ പുതിയ കാലത്തെല്ലാം ചീത്തയായി പോയി, അതുകൊണ്ട് പഴയ കാലത്തേക്ക് തിരിച്ചു പോകണമെന്ന് കിണഞ്ഞ് പരിശ്രമിച്ച് പറയുന്നവരുണ്ട്. സ്ത്രീകളുടെ എല്ലാം മീറ്റിങ്ങൊക്കെ വിളിച്ചു ചേർത്ത് പണ്ടൊക്കെ എന്തോ ഒരു അല്ലേ എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ പഴയ കാലത്ത് ഫ്യൂഡൽ കാലഘട്ടത്തിൽ, രാജവാഴ്ചയുടെ ഘട്ടത്തിൽ എല്ലാം ഭദ്രമായിരുന്നു. ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ഭീതിയോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന കാലഘട്ടമാണത്. ഇപ്പം മുതലാളിത്തത്തിൻ്റെ പുതിയ ദൂഷ്യവശങ്ങളൊക്കെ വരുന്നുണ്ട്. അതാണ് ഈ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും കുട്ടികളെ മോട്ടിച്ചു കൊണ്ടുപോകലും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നത് ഇത് കലികാലമാണ്, കലികാലത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്, നേരത്തെ അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നാണ്. അത് വെറുതെ പറയുന്നതാണ്. ചരിത്രം പരിശോധിച്ചാൽ എന്തുമാത്രം രക്തച്ചൊരിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകളുടെയൊക്കെ അവസ്ഥ ഒരു സ്വാതന്ത്ര്യവും ഇല്ലാതെ തമ്പുരാക്കന്മാർ ജന്മിമാരൊക്കെ വന്നിട്ട് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഒന്നും മിണ്ടാതെ കൂടെ പോയി അവരുടെ ഇംഗിതം സാധിച്ചു കൊടുക്കേണ്ടുന്ന അവസ്ഥയായിരുന്നില്ലേ ഫ്യൂഡൽ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക്. എന്നിട്ട് പറയും, നാട്ടിലേക്ക് വലിയവർ വന്നിട്ട് വിളിക്കുമ്പം എനിക്കെന്താ പറയാൻ പറ്റുമെന്ന് നിസ്സഹായതയോടെ സ്ത്രീകൾ പറയുന്ന അവസ്ഥയുണ്ടായിരുന്നു അവിടെ. പലരും മറന്നുപോയിരിക്കുകയാണത്. നമ്മളെല്ലാം അതിന് ശേഷം ജനിച്ചിട്ടുള്ളവരാണ്. ആ തലമുറ മിക്കവാറും അപ്രത്യക്ഷമായിരിക്കുന്നു. പക്ഷേ അവരനുഭവിച്ച സങ്കടങ്ങളുടെ കഥകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അന്ന് എല്ലാ മനുഷ്യരും അനുഭവിച്ചു, സ്ത്രീകളാ കൂട്ടത്തിൽ വല്ലാതെ അനുഭവിച്ചു. ആ കാലഘട്ടം എങ്ങനെയാണ് മാറിയത്? തനിയെ മാറിയതല്ല, വലിയ സമരം നടത്തിയിട്ടാണ് അല്ലേ? നിക്കവിടെ ഈ കയ്യിലെ അരിവാൾ നെല്ല് കൊയ്യുന്നതിന് മാത്രം കരുതിയതല്ല, എൻ്റെ മാനത്തിന് വില പറയാൻ വന്നാൽ നിന്റെ തല കൊയ്യും എന്ന് പറയാൻ ആ പാവപ്പെട്ട സ്ത്രീകൾക്ക് എങ്ങനെയാണ് നല്ല ആർജവമുണ്ടായത്? ഒരു സംശയവും വേണ്ട, ലോകത്താകെ വ്യാപിച്ചിട്ടുള്ള പുരോഗമനാശയങ്ങൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തുമെല്ലാം നമ്മുടെ അന്നത്തെ മലബാറിലുമെല്ലാം വ്യാപിക്കാൻ തുടങ്ങി. ഇടതുപക്ഷ ആശയഗതികളുടെ ബലത്തിലാണ് സ്ത്രീകൾ നിവർന്നു നിന്ന് തങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പറയാൻ തുടങ്ങിയത്. അതിന് ചില കവികളൊക്കെ കവിതയൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ? അത്തിക്കൊമ്പിൽ ചെങ്കൊടി കെട്ടി പാടത്ത് നാട്ടടി പെണ്ണെ, പേടിക്കണ്ട നമ്മുടെ നാട്ടിൽ സഖാവ് വന്നതറിഞ്ഞില്ലേ നീ. ആരാ സഖാവ്? പി കൃഷ്ണപിള്ള. സംഘടിക്കാൻ പറഞ്ഞാൽ പേടിയാ, യോഗം ചേരാൻ പറഞ്ഞാൽ പേടിയാ, ഉള്ള പണിയും പോവും. ജന്മിമാര് അവര് ദ്രോഹിച്ചു കൊല്ലും, കെട്ടിത്തൂക്കി കൊല്ലും. അതുകൊണ്ട് മിണ്ടാണ്ടങ്ങ് സഹിച്ചാൽ മതി എന്നാണ്. മിണ്ടാണ്ട് സഹിച്ചാൽ ജീവിക്കാം, അല്ലെങ്കിൽ കൊന്നുകളയും എന്നൊരവസ്ഥ ഉള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന നമുക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? വളരെ ക്രൂരമായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത്, ഒന്നും പേടിക്കണ്ട, നമ്മയെല്ലാം സംഘടിപ്പിക്കാൻ ചുവന്ന കൊടിയുമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ വരുന്നുണ്ട് അല്ലേ? അത്തിക്കൊമ്പിൽ ചെങ്കൊടി കെട്ടി പാടത്ത് നാട്ടടി പെണ്ണെ, പാടത്ത് പാടത്ത് ചെങ്കൊടിയെല്ലാം കുത്തിയാൽ തമ്പുരാക്കന്മാർ വന്നിട്ട് കൊന്നുകളി അല്ലേ? അതൊരു പ്രതിഷേധ സൂചകമാണ്. എന്നിട്ടാണ് പറയുന്നത്, ഒന്നും പേടിക്കണ്ട, നമ്മുടെ നാട്ടിൽ സഖാവ് വന്നതറിഞ്ഞില്ലേ നീ, കൃഷ്ണപിള്ളയുണ്ട് വന്നിട്ട്, അതുകൊണ്ട് പേടിക്കാനില്ല. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ ഈ സമൂഹത്തിൽ പടരാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ കീഴിൽ നല്ല ആർജവത്തോടു കൂടി സംഘടിച്ച് അടിമത്തത്തിനെതിരായിട്ട് ചെറുത്തു നിന്നാൽ നമുക്കൊരു ജീവിതമുണ്ട് എന്നാണ്. എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ? ഇപ്പോൾ പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ നമ്മൾ എന്താണ് ഈ സമൂഹത്തിലെ ജനങ്ങളോട് പറയുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. Communist Party of India Marxist രൂപം കൊണ്ടിട്ട് എപ്പോഴാണ് Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടി രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ടുണ്ട്. നേരത്തെ സുമതി പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇന്ത്യയിൽ വെച്ചല്ല, സോവിയറ്റ് നഗരമായിട്ടുള്ള താഷ്കണ്ടിൽ വെച്ചാണ് ഇന്ത്യക്ക് വേണ്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. ഈ രാജ്യത്തെ സ്ത്രീ പുരുഷന്മാർ വളരെ പ്രതീക്ഷയോടുകൂടി ശ്രവിച്ചിട്ടുള്ള ഒരു കാര്യമാണത്. എന്തിനാ സോവിയറ്റ് റഷ്യ പോയിട്ട് പാർട്ടി ഉണ്ടാക്കിയത്? ഇവിടെ ഒന്നും സ്ഥലം ഉണ്ടായിരുന്നില്ലേ? സോവിയറ്റ് റഷ്യയിൽ ഇടതുപക്ഷ ആശയഗതികളുടെ ബലത്തിൽ ഒരു വിപ്ലവം നടന്നു, ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം. എന്താണ് വിപ്ലവം?
നമുക്കെല്ലാം സമൂഹത്തിൽ മാറ്റം ഉണ്ടാവണമെങ്കിൽ ഭരണാധികാരികളുടെ ജനവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ ഇല്ലാതാക്കി പുരോഗമനപരമായിട്ടുള്ള സമത്വപൂർണമായിട്ടുള്ള ആശയത്തിനു വേണ്ടി പുതിയ ഭരണ സമ്പ്രദായം കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ വിപ്ലവകരമായിട്ടുള്ള ആശയങ്ങൾ സമൂഹത്തിൽ വേരോടുകയുള്ളൂ. അതുകൊണ്ട് വളരെ പ്രതിലോമകരമായ പിന്തിരിപ്പനായ, നമ്മൾ പിന്തിരിപ്പൻ എന്ന് പറയുന്നത് എന്തിനാ? മനുഷ്യരെല്ലാം ഒന്നാണെന്ന് കാണാൻ കഴിയാത്ത ഒരു കൂട്ടം മനുഷ്യര് മഹാഭൂരിപക്ഷം മനുഷ്യരെയും ചൂഷണം ചെയ്യുന്ന, പട്ടിണിക്കിടുന്ന ഭരണവ്യവസ്ഥ പിന്തിരിപ്പനാണ്. അതല്ല, നാടിൻ്റെ സമ്പത്ത് എല്ലാവർക്കും വേണ്ടി വിനിയോഗിക്കുകയും എല്ലാവർക്കും വിദ്യാഭ്യാസവും തൊഴിലും അന്തസ്സുറ്റ ജീവിതവും പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഭരണവ്യവസ്ഥയുണ്ടെങ്കിൽ അവിടെ അടിമത്തത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അവിടെ കടബാധ്യതയും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പട്ടിണിയൊന്നും ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു കാലം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കാലത്തിൻ്റെ പേരാണ് സോഷ്യലിസ്റ്റ് ഭരണവ്യവസ്ഥ. അതിപ്പോൾ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ട് സോഷ്യലിസത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വിപ്ലവം നടന്ന ഇടങ്ങളിൽ ഇടതുപക്ഷ ആശയഗതി അനുസരിച്ചുള്ള ഭരണ സമ്പ്രദായം വന്നിരുന്നു. സോഷ്യലിസ്റ്റ് രീതിയിലുള്ള ഭരണ സംവിധാനം വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വമ്പിച്ച നേട്ടമുണ്ടായി എന്നുള്ളതാണ്. എന്താ നമ്മളിപ്പം ഇടതുപക്ഷ ചിന്താഗതി എന്നൊക്കെ പറയുന്നത്? ഈ സമൂഹം പല രീതിയിലായിട്ടാണ് ഇന്നത്തെ നിലയിൽ എത്തിച്ചേർന്നത്. ഒരുപാട് തരത്തിലുള്ള സാമൂഹ്യ വ്യവസ്ഥിതികൾ ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം ഇവിടെ പറയുന്നില്ല, കാരണം നമുക്ക് ആനുകാലികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും എല്ലാം പറയണമല്ലോ. പക്ഷേ നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകളും, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും, മനുഷ്യ സമൂഹത്തിൻ്റെ വികാസത്തെക്കുറിച്ചും സാമൂഹ്യ വ്യവസ്ഥിതികളെക്കുറിച്ചും നല്ല ധാരണയുള്ളവരായിരിക്കണം. ചരിത്രം പഠിച്ചുകൊണ്ട് മാത്രമേ വർത്തമാനകാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഭാവിയിലേക്ക് നേരാംവണ്ണം പോകണമെങ്കിൽ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മാത്രമേ പോകാൻ പറ്റൂ. ചരിത്രത്തെ നിഷേധിക്കുന്നവർക്ക് ഭാവി കെട്ടിപ്പടുക്കാൻ സാധിക്കില്ല, വർത്തമാനകാലത്തിൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് ചരിത്രത്തെക്കുറിച്ച് നല്ല അവധാനത ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യരുടെ ആവിർഭാവവും അവരെങ്ങനെ ഇങ്ങനെ ആധുനിക മനുഷ്യരായി മാറി എന്നുള്ളതുമെല്ലാം കൗതുകകരമായിട്ടുള്ള പഠന വിഷയങ്ങളാണ്. അത് നമ്മൾ പഠിക്കണം. ഏതായാലും ഗുഹാവാസികളായിട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു, അടിമ ഉടമ സമ്പ്രദായം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ ഫ്യൂഡൽ ഭൂമി മുഴുവൻ ജന്മിമാരുടെ കയ്യിലാണ്. അവര് എന്തൊക്കെയോ എഴുതി വെച്ചു. സവർണരായിട്ടുള്ള ആളുകൾ, സവർണരുടെ കയ്യിലാണ് ഭൂമി വന്നത്. ആ ഭൂമിയുടെ ഉടമസ്ഥതയുള്ള ആളുകൾ വിദ്യയുടെ ഉടമകളായിട്ട് മാറി.
വിദ്യ അഭ്യസിക്കാൻ സാധിച്ചിട്ടുള്ള ആളുകൾ പലതും എഴുതി വെച്ചു. ആ എഴുതിയതിലധികവും സാധാരണക്കാരെ എപ്പോഴും അടിമകളായി വെക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു. അവരുടെ പേരിൽ എഴുതിയാൽ അത് ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ പിന്നെ എല്ലാവരും വിശ്വസിക്കുമല്ലോ. എല്ലാം ദൈവത്തിൻ്റെ തലയിൽ വെച്ചു എന്നുള്ളതാണ് വസ്തുത. ദൈവം പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും കുഴപ്പമില്ലല്ലോ. മനുഷ്യൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ എതിർക്കാൻ വരും. അതുകൊണ്ട് എല്ലാം ദൈവം പറഞ്ഞതാണ്. നിങ്ങൾക്ക് പട്ടിണി എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്തുകൊണ്ട് പട്ടിണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ KANHANGAD വെച്ച് പറയുമ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ആർക്കും അനുഭവിക്കാൻ സാധിക്കില്ല അല്ലേ? വീട്ടിൽ ഒരു മണി അരിയില്ലാഞ്ഞിട്ട് ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന എത്ര കുടുംബങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ അതില്ല. ബാങ്ക് ലോണൊക്കെ ഉണ്ട്, അടക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഇത്തിരി പ്രയാസമൊക്കെ ഉണ്ട്, ഇല്ലാണ്ടൊന്നുമില്ല. പക്ഷേ കൊടും പട്ടിണി കിടക്കുന്ന മനുഷ്യർ, സ്ത്രീകളാണെങ്കിൽ ഒന്നും ആഹാരം കഴിക്കാത്ത സ്ത്രീകൾ, എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അത് കഞ്ഞിക്കലത്തിലിട്ട് കലത്തിലിട്ട് പതപ്പിച്ച് അത് പണിക്ക് പോകുന്ന പുരുഷന്മാർക്ക് അല്ലേ, ഓറല്ലേ കൈക്കോട്ടെല്ലാം എടുത്തിട്ട് കൊത്തുന്നു. അതുകൊണ്ട് ഉള്ള വറ്റെല്ലാം ഓർക്ക് കൊടുത്ത് പിള്ളേർക്കും കൊടുത്ത് അവസാനം ഈ പാവപ്പെട്ട സ്ത്രീ, അത്ര തന്നെ ജോലി സ്ത്രീയും ചെയ്യാറുണ്ട്. നല്ല എന്താ പറയുക, കാണാപ്പണിയുടെ തീക്കുണ്ടത്തിലായിരുന്നു. ഇപ്പോൾ നമ്മളെ കൊണ്ടല്ല പറയുന്നത്. നമുക്കിങ്ങനെ അമ്മീമിൽ നീട്ടി അരക്കുകയും നെല്ല് കുത്തി അരിയാക്കിയിട്ട് ചോറ് വെക്കുകയൊന്നും ചെയ്യേണ്ട അവസ്ഥ ഇപ്പോഴില്ല. കുറേ മാറി സമൂഹം. എന്നാൽ പാടത്തും പറമ്പത്തും ഒക്കെ പണിയെടുത്ത് തളർന്ന് അല്ലേ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നാട്ടിക്കണ്ടത്തിലൊക്കെ പോകുന്ന സ്ത്രീകൾ ഓലച്ചൂട്ടും മിന്നിച്ചിട്ടാണ് വരിക കേട്ടോ. രാത്രി വരെ പണിയാ, സമയമായി എട്ട് മണിക്കൂർ ജോലി, വിശ്രമം, വിനോദം, ഇതെല്ലാം ഇടതുപക്ഷ ആശയഗതികൾ പടർന്നതിന് ശേഷം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളാണ്. മുമ്പ് അതൊന്നും ഉണ്ട്, നേരം വെളുക്കുമ്പം പണിക്കിറങ്ങിയിട്ട് ഓലച്ചൂട്ടും മിന്നിച്ചിട്ട് എല്ലാ അമ്മമ്മമാരെയും നടു കാണേണ്ട കോലായിരുന്നു. ഈ വെയിൽ മുഴുവൻ കൊണ്ടിട്ട് അൾട്രാവയലറ്റ് രശ്മിയേറ്റ് പൊള്ളി പൊളിഞ്ഞ് കറുകറ കറുത്ത് അല്ലേ. ആണുങ്ങളാണെങ്കിൽ പൊനം കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ പൊനത്ത് കരിഞ്ഞ ഈന്തും കുറ്റി പോലെ മനുഷ്യനും ആവും. കാട് കരിയിച്ച് അല്ലേ കുറ്റി അതുപോലെ മനുഷ്യനും ആവും. അങ്ങനെ പാടുപെട്ട് പണിയെടുക്കുന്ന ആ മനുഷ്യരാണ് പട്ടിണി കിടക്കുന്നത്. അവസാനം ഒന്നും ഇല്ലാതെ ഒരു മണി വറ്റില്ലാതെ കഞ്ഞിക്കലത്തിലെ വെള്ളത്തിൽ ഒരല്പം കാന്താരി മുളകും ചാലിച്ച് വലിച്ചു കുടിച്ച് കിടന്നുറങ്ങുന്ന അമ്മമാരെ കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല ഇപ്പം. പക്ഷെ അങ്ങനെ.